അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതെന്താ ഈ പ്ലെയറിൻ്റെ കട്ടറിനെയും കാണിക്കണമെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കണേന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിൽ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. Hello, welcome back to your channel. ഇന്ന് നമ്മൾ കരിമണിയുടെ ഒരു ബ്രേസ്ലെറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കരിമണിയുടെ ബീഡും ഇതുപോലത്തെ ഒരു സിൽവർ കളർ ബീഡാണ് എടുത്തിരിക്കുന്നത്. അതൊരു ചെറിയൊരു ഡിസൈൻ വരുന്ന ടൈപ്പ് ബീഡാണത്. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ഐബോളാണ്. ഇത് എവിളൈ എന്നൊക്കെ പറയും. കുട്ടികൾക്ക് കണ്ണ് പറ്റാതിരിക്കാനൊക്കെ ഇത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് ഗിയർ ലോക്കാണ് എടുത്തിരിക്കുന്നത്. സിൽവർ കളർ ഗിയർ ഗിയർ ലോക്കാണ് എടുത്തിരിക്കുന്നത്. പിന്നെ സിൽവർ കളർ തന്നെ ഫിഷ് ഹൂക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡ് റിങ് വേണം. ഞാൻ ചെറിയ സൈസാണ് എടുത്തിരിക്കുന്നത്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഗിയർ വയറാണ്. ഇത് സിൽവർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ സിൽവർ എടുക്കുക. എൻ്റെ കയ്യിൽ സിൽവർ സ്റ്റോക്ക് ഇല്ല, അപ്പോൾ ഞാൻ ഗോൾഡ് എടുത്തതാണ്. ഇത് ഞാൻ മുമ്പ് ചെയ്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ഞാനിപ്പോൾ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ കമ്മലിൻ്റെ വീഡിയോ കഴിഞ്ഞ് bracelet തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനുള്ളൊരു ടൈം എനിക്കുണ്ടായിരുന്നില്ല. മലയ്ക്ക് കുളിക്കുന്ന കാരണം അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് ലെങ്ത്തിൽ ഗിയർ ലോക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആദ്യം നമ്മൾ ഗിയർ ലോക്ക് ഇടുക, അതിന് ശേഷം ഫിഷ് ഹൂക്ക് ഇടുക. ഇനി നമ്മൾ ആ ഒരു ഗിയർ വയർ നമ്മൾ ഫിഷ് ഹൂക്കിനെ ഒഴിവാക്കിയിട്ട് ഗിയർ ലോക്കിലൂടെ അതായത് പോലെ പുറത്തേക്കൊന്ന് കോർത്തെടുക്കുക. ചെറിയൊരു പോർഷൻ മാത്രം നമുക്കിതുപോലെ കോർത്തെടുത്താൽ മതി. ഇനി ഗിയർ ലോക്കിനെ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ലോക്ക് ചെയ്യുക. അപ്പോൾ ഒരു ചെറിയ പോർഷനാണ് അവിടെ ഗിയർ വയർ നിൽക്കുന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോ കമ്മൽ കഴിഞ്ഞാൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ബീഡൊക്കെ വെച്ചിട്ട് ബേസിക് ആയിട്ടുള്ള bracelet ചെയ്യാമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എടുക്കാനായിട്ട്. മലയ്ക്ക് കുളിക്കുന്ന വീട്ടിൽ നമുക്കറിയാലോ നല്ല തിരക്കായിരിക്കും, മുക്കിത്താത്തലും അങ്ങനെയൊക്കെ. അപ്പോൾ അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് അതുപോലത്തെ ബീഡ്സിൻ്റെയൊക്കെ സിമ്പിളായിട്ടുള്ളതൊക്കെ ചെയ്ത് വരാം കേട്ടോ. ഇനി നമുക്ക് കരിമണിയുടെ ബീഡുകൾ കോർത്ത് കൊടുക്കാം. ചെറിയ ബീഡാണ്, ക്രിസ്റ്റൽ ബീഡല്ല കേട്ടോ എടുത്തിരിക്കുന്നത്, നോർമൽ ബീഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു പതിനഞ്ച് ബീഡ് ഞാൻ കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ബീഡ് കോർക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഗിയർ വയർ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അത് നമ്മുടെ ബീഡിലേക്കൊന്ന് കോർത്ത് കൊടുക്കണം. രണ്ടോ മൂന്നോ ബീഡിൻ്റെ ഉള്ളിലേക്ക് അതിനെ കോർത്ത് കൊടുക്കണം, എങ്കിലാണ് അവിടെ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ അതിങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫസ്റ്റ് ഞാനൊരു പതിനഞ്ച് ബീഡാണ് കോർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ആ എണ്ണം നിങ്ങൾ കറക്റ്റ് എടുക്കണ്ട, കാരണം നമുക്ക് എത്രയാണോ സൈസ് വരുന്നത് ആ ലെവലിൽ വേണം നമ്മൾ bracelet ചെയ്തെടുക്കാനായിട്ട്, ആ ലെങ്ത്തിൽ. അപ്പോൾ നമ്മുടെ കയ്യിൻ്റെ ആ ഒരു വണ്ണത്തിനനുസരിച്ച് ബീഡ്സിൻ്റെ എണ്ണം അതുപോലെ ബീഡിൻ്റെ സൈസിനനുസരിച്ചൊക്കെ മാറും. പിന്നെ നമ്മൾ ആ ഒരു പതിനഞ്ച് ബീഡ് ഞാൻ കോർത്തതിന് ശേഷം പിന്നെ നമ്മൾ ആ സിൽവർ കളർ ബീഡ് എടുത്ത് വെച്ചിരുന്നല്ലോ, അതൊരു ഡിസൈനർ ബീഡാണ്. അപ്പോൾ അത് കോർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു പന്ത്രണ്ട് ബീഡാണ് കോർക്കുന്നത്. അപ്പോൾ അതിൽ ആറെണ്ണം നമ്മൾ ആദ്യം കോർക്കും. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു I Bede ഉണ്ടല്ലോ, അത് കോർത്തിട്ടാണ് ബാക്കി ആറെണ്ണം കോർക്കുന്നത്. കോൾഡ് മാറിയിട്ടില്ല, നല്ല മൂക്കടപ്പ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം സൗണ്ടൊക്കെ ഭയങ്കരമായിട്ടിരിക്കുകയാണ്. വീട്ടിലെല്ലാവർക്കും അതെ, കുട്ടികൾക്കും ഒക്കെ പനിയും ജലദോഷമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തിക്കും തിരക്കുമായ കാരണം വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞതാണ്. ഞാനിങ്ങനെയല്ല വിചാരിച്ചിരുന്നത്. bracelet ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം എടുത്തിട്ട് വേണം പിന്നെ ഇതുപോലത്തെ മോഡലുകൾ ചെയ്യാമെന്നാണ്. പക്ഷേ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തു. തിങ്കളാഴ്ച നമുക്ക് വീഡിയോ ഉള്ളതാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി അടുത്ത ദിവസങ്ങളിൽ വീഡിയോസ് വരാം കേട്ടോ. ഇനി നമുക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടതെന്നുള്ളത് അത് കറക്റ്റ് നമ്മൾ ഫസ്റ്റിൽ ആ കോർത്തതായിട്ടൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സെൻറ്ററായിട്ട് വരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഇനി സെൻറ്ററിൽ നമ്മൾ ഐബോൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ സിൽവർ ഇട്ട് പിന്നെ കറക്റ്റ് നമുക്ക് ബ്ലാക്ക് ഇടാനായിട്ട് വരും. ഇതുപോലെ നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ആദ്യമൊക്കെ ചിലപ്പോൾ കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ ചെയ്ത് കോർത്തത് ചിലപ്പോൾ അഴിച്ച് വീണ്ടും കോർക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് മനസ്സിലായി വരും എങ്ങനെയാണ് ഒരു മിഡിൽ വരിക എന്നുള്ളത്. അപ്പോൾ ദേ നമ്മൾ ഐബോൾ ഇട്ടു. ഇനി നമ്മൾ വീണ്ടും ആറ് സിൽവർ പിന്നെ പതിനഞ്ച് ബ്ലാക്ക്, ഞാൻ കോർത്ത രീതിയാണ് ഞാൻ പറയുന്നത്, ആ രീതിയിൽ തന്നെ കോർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുമ്പ് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ്, അതായത് ഇയറിങ്സിൻ്റെ ക്ലാസ്സാണ് ഫസ്റ്റ് തുടങ്ങിയത്. അതൊരു പതിനാറ് ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫ്രീ ക്ലാസ്സാണ്. നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക, അത്രേ വേണ്ടൂ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വീട്ടിലിരുന്ന് നിങ്ങളുടെ ഫ്രീ ടൈമിൽ തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ആരെങ്കിലും ജോയിൻ ആവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമ്മൾ ഇനി bracelet കഴിഞ്ഞാൽ ആംഗ്ലെറ്റ് അതുപോലെ മാലകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ കോർത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അപ്പം തന്നെ വെച്ചത് ഇതുപോലെ സൈസൊക്കെ കറക്റ്റ് ചെയ്ത് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ബ്രേസ്ലെറ്റിൻ്റെ സൈസ് ചോദിക്കുക. സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്രേസ്ലെറ്റിൻ്റെ സൈസ് ചോദിക്കുക. ആ സൈസ് നമ്മുടെ ടേപ്പിൽ പിടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന bracelet അതിലേക്ക് വെച്ച് നോക്കുക. അങ്ങനെ നമുക്കതിൻ്റെ സൈസ് കറക്റ്റ് ആക്കാൻ പറ്റും. പിന്നെ കുറച്ച് ലെങ്ത്തൊക്കെ കൂട്ടിയിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡ് റിങ് ഇട്ട് കണക്ഷൻ കൊടുത്താൽ മതി. ഒരു ചെയിൻ പോലെ കൊടുത്താൽ മതി. ചെയിൻ വാങ്ങിക്കാൻ കിട്ടും ഇല്ലയെന്നുണ്ടെങ്കിൽ. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റിൽ ഒരു ഗിയർ ലോക്കും അതുപോലെ സൈഡ് റിങ്ങും ഇട്ടിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ സൈഡ് റിങ്ങിനെ മാറ്റി നിർത്തിയിട്ട് ഗിയർ ലോക്കിലൂടെയും കുറേ ഒരു രണ്ടോ മൂന്നോ ബീഡിൻ്റെ ഉള്ളിലൂടെയും നമ്മൾ ഗിയർ വയർ ഇതുപോലെ പുറത്തേക്ക് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കോർക്കേണ്ട ആവശ്യം വരില്ല. ഇതുപോലെ നമുക്ക് അപ്പോൾ തന്നെ ഈ ഒരു ബീഡിൻ്റെ ആ അറ്റത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യം വരുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ആ ബാലൻസ് വരുന്ന ഭാഗം ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കോർത്ത് കൊടുക്കാൻ നിൽക്കണം, അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുക, രണ്ടോ മൂന്നോ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തതിന് ശേഷം അത് കട്ട് ചെയ്ത് കളയുക. കറക്റ്റ് വലിച്ച് ടൈറ്റാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ബീഡ്സിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരാൻ പാടില്ല, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലെയറൊക്കെ വെച്ച് ജസ്റ്റ് വലിച്ച് ബീഡ്സിനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ച് ഗിയർ വയർ വലിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു വയർ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ കറക്റ്റ് സൈസായിട്ട് ആ ഒരു ബീഡിൻ്റെ അടുത്ത് വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് കളയാം കേട്ടോ. കട്ട് ചെയ്യുന്ന വീഡിയോ എന്തെങ്കിലും മിസ്സായിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാൻ എന്തോ എടുത്തപ്പോൾ എന്തോ ഓഫായി പോയെന്ന് തോന്നുന്നു, കോൾ എന്തോ വന്നപ്പോൾ. അപ്പോൾ അത് കട്ട് ചെയ്യുക, നമ്മൾ bead sorry gear wire cut ചെയ്ത് മാറ്റുക. ഇനി കട്ട് ചെയ്തിട്ട് കണ്ടോ ഇതുപോലെ അതിൻ്റെ തുമ്പ് നിൽക്കുന്നുണ്ട്, അത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബീഡിലേക്ക് കയറ്റി കൊടുക്കണം. അപ്പോൾ അത് കയറ്റുമ്പോൾ ചിലപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടുതലാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തതിൽ കുറച്ച് ലെങ്ത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു തുമ്പ് കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് നമ്മളിത് അതിലേക്ക് ഒന്ന് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സെയിലൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ശ്രദ്ധിക്കണം. അതിൻ്റെ ത്രെഡൊന്നും പുറത്ത് നിൽക്കരുത്, അതുപോലെ സിൽവർ കളർ തന്നെ എടുക്കണം.
അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് മാത്രമായിട്ട് ജസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെയിലൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ചെറിയതായിട്ട് രണ്ട് മൂന്ന് കണ്ണികളും കൂടി ഇട്ട് കൊടുക്കണം. അവർക്കത് ടൈറ്റ് ആവുകയാണെങ്കിൽ അത് ലൂസാക്കി ഇടാം. ഇനി കുറച്ച് നാൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ച് വണ്ണമൊക്കെ വയ്ക്കുകയാണെങ്കിലും പിന്നീട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവിടെ സൈഡ് റിങ്, ചെറിയ സൈഡ് റിങ്ങാണ് എടുത്തിരിക്കുന്നത്. കുട്ടിക്കായ കാരണമാണ് കേട്ടോ ചെറുതെടുത്തത്. അപ്പോൾ ഇനി ഇതാ അതുപോലെ അതിലേക്ക് ആദ്യം ഒരു രണ്ട് സൈഡ് റിങ് കൂടി കോർത്ത് കൊടുത്തിട്ട് അതിനൊന്ന് പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു രണ്ടെണ്ണം കൂടി അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ലെങ്ത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തത്. ഒരു മൂന്നെണ്ണമൊക്കെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ അവളത് കയ്യിലിട്ട് കാണിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഒരു രണ്ടെണ്ണം കൂടി ഇട്ടു. ഇനി അധികം കുറച്ച് ടൈറ്റാണെങ്കിൽ അവൾ ഇടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് തന്നെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം കൂടി അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെയിം ഇതേ രീതിയിൽ തന്നെ കണക്ട് ചെയ്ത് നമുക്കത് ജോയിൻ ആക്കി കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ ആ ഒരു ഇത് പ്രസ് ചെയ്യുന്നതൊക്കെ ശ്രദ്ധിച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ അത് ഊരിപ്പോവും. വലിക്കുന്ന ടൈമിൽ ഊരിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. എല്ലാ കണ്ണികളും ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. അതേ ആ മൂന്നെണ്ണത്തിലേക്ക് ഞാൻ രണ്ടെണ്ണം സെറ്റാക്കിയത് അതും കൂടി കണക്ട് ചെയ്തു. ഇനി നമുക്കത് നമ്മുടെ ബ്രേസ്ലെറ്റിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അകത്തിയിട്ട് അത് കണക്ട് ചെയ്താൽ മതി. ഇതിലെല്ലാ ലോക്ക് ലോക്ക് ചെയ്യുന്നതും എല്ലാ സൈഡ് റിങ്ങും ലോക്ക് ചെയ്യുന്നതും നമ്മൾ ശ്രദ്ധിച്ച് ലോക്ക് ചെയ്യണം. അത് അവർ ലോക്ക് ചെയ്തിട്ടാകുമ്പോൾ വരികയെന്നുണ്ടെങ്കിലും ചിലതൊക്കെ അകന്നിരിക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാ കണ്ണികളും നമ്മളൊന്നും കൂടി പ്ലെയർ വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കണം. അപ്പോൾ ഇത് bracelet ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ വേറെ മോഡലുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. നല്ല ഗോൾഡിൻ്റെ ഒക്കെ നല്ല മോഡലുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ആ കയ്യിലേക്ക് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. അവൾക്ക് തിരക്കായി ഇട്ടിട്ട് അതെടുത്തിട്ട് പോകാം. കുറച്ച് ടൈമേ ഇടുള്ളൂ, പിന്നെ അത് ഊരി വയ്ക്കും, പിന്നെ വീണ്ടും കുറച്ച് ടൈം, അങ്ങനെയാണ് ആൾ. അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇടില്ല. പക്ഷെ ആൾക്കത് വേണം വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അപ്പം കിട്ടും വേണം. അത് bracelet ആയാലും അതെ, വളയായാലും അതെ. മാലയോട് അത്രയ്ക്ക് ക്രേസ് ഇല്ല, പക്ഷെ വള ബ്രേസ്ലെറ്റൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഉണ്ടാക്കണ വരെ നമുക്ക് സമാധാനം തരില്ല. അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അത് ഊരി വയ്ക്കുകയും ചെയ്യും. അപ്പോൾ അതേ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മക്കൾക്കൊക്കെ ഇതേപോലത്തെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കിറ്റിൽ നമ്മൾ ഐബോളും ഈ ബീഡ്സൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങളതൊന്ന് വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പ്ലെയറിൻ്റെയും കട്ടറിൻ്റെയും വീഡിയോ ഒന്നും കൂടി കാണിക്കണം സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനെന്ന്. അപ്പോൾ ഇതാണ് പ്ലെയറും കട്ടറും. പ്ലെയർ ഫ്ലാറ്റ് പ്ലെയറാണ്. ഇത് കട്ടർ കട്ടർ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചതല്ല, എനിക്ക് അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കട്ടർ ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, പ്ലെയർ കിട്ടും, മീഷോയിലൊക്കെ ഉണ്ട്. അപ്പോൾ മീഷോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.